ഗുണ്ട് ഗുണ്ട് ഗുണ്ട്, മിതമായ നിരക്കിൽ ഗുണ്ട് വിൽക്കപ്പെടും. Contact Dhyan Sreenivasan enterprises. So Malayala cinema മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറാത്തത് ഒരേ ഒരാളായിട്ട് എനിക്ക് തോന്നി, അതായത് ധ്യാൻ ശ്രീനിവാസൻ. അപ്പൊ നിങ്ങൾക്ക് ദീപാവലിയോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഫുട്ബോൾ ടീമോ ക്ലബോ ജയിച്ചാൽ ഗുണ്ട് പൊട്ടിക്കണം, പടക്കം പൊട്ടിക്കണം വെച്ച് ധ്യാൻ ശ്രീനിവാസൻ എന്റർപ്രൈസസിൽ പോയാൽ മതി. അവിടെയാണെന്ന് വെച്ചാൽ ഹോൾസെയിൽ പ്രൈസിൽ നമുക്ക് പടക്കങ്ങൾ ഇഷ്ടം പോലെ മേടിക്കാം. കാരണം ഓരോ സിനിമയും നാലഞ്ച് പടക്കങ്ങൾ, അല്ല ഓരോ മാസവും നാലഞ്ച് പടക്കങ്ങൾ വെച്ചിട്ട് ഇറങ്ങുന്നത്. ആൾ എന്തിനാണ് ഇങ്ങനെ പടക്കങ്ങൾ ഇറക്കി വിടുന്നത്, ബോംബുകൾ ഇറക്കി വിടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏറ്റവും കൂടുതൽ ബോംബ് പ്രൊഡ്യൂസ് ചെയ്ത് എന്താ D R D O chief technical officer എന്നുള്ള പോസ്റ്റ് തരാ പറഞ്ഞു, അതോ ഏറ്റവും കൂടുതൽ ബോംബ് പ്രൊഡ്യൂസ് ചെയ്തു എന്നുള്ള മറ്റേ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കാരണം. ഇതിന്റെ അതേ തമിഴ് വേർഷനിൽ ഒരാളുണ്ട്, നമ്മുടെ ജി വി പ്രകാശ്. എനിക്ക് ഒരൊറ്റ ക്വസ്റ്റ്യൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കാനുള്ളൂ. ഇപ്പൊ ധ്യാൻ ശ്രീനിവാസന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു വീക്കെൻഡ് ആണ്, എത്ര പേര് നാലഞ്ച് പേരുള്ള ഒരു ഫാമിലിയും കൂടിയിട്ട് ധ്യാൻ ശ്രീനിവാസന്റെ പടം കാണാനുള്ള ധൈര്യം കാണിക്കും? നാലഞ്ച് പേര് ഒരു പടത്തിന് പോകണം വെച്ച് മിനിമം ഒരു ആയിരം രൂപയെങ്കിലും ചെലവാ. ആ ആയിരം രൂപ ചെലവാക്കി നിങ്ങൾ ധ്യാൻ ശ്രീനിവാസന്റെ പടം കാണാനുള്ള ധൈര്യം കാണിക്കൂ? ഇതാണ് എന്റെ ക്വസ്റ്റ്യൻ. അങ്ങനെ ആൾക്കാർ പോണില്ല, അതന്നെയാണ് ആളുടെ ഒരു തോൽവി. ഒരു സിനിമ മോശമായി കഴിഞ്ഞാൽ നമ്മൾ പ്രണവ് മോഹൻലാലിനെ കുറ്റം പറയുന്നുണ്ട്, അതേപോലെ തന്നെ ദുൽഖർ സൽമാനെ കുറ്റം പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ആരും ധ്യാൻ ശ്രീനിവാസനെ അധികം ക്രിട്ടിസൈസ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അന്ന് ഞാൻ ധ്യാൻ ശ്രീനിവാസന്റെ സിനിമ കുറെയൊക്കെ മോശമാണ് പറഞ്ഞപ്പോ ഒരാൾ അതിന്റെ താഴെ വന്ന് കമന്റ് ചെയ്താണ്, ധ്യാന്റെ കുഴപ്പം എന്താണ്, സ്ക്രിപ്റ്റിന്റെ അല്ലേ പ്രശ്നം എന്നും. ഈ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യണ എന്താ ഞാനാണോ? അങ്ങേരെന്നെ അല്ലേ? മൂപ്പരെന്നെ പല സിനിമയുടെ പ്രൊമോഷൻ ഇവന്റ്സിൽ പറയുന്നുണ്ട്, ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കാറില്ല, അല്ലെങ്കിൽ എനിക്ക് സ്ക്രിപ്റ്റ് ആവശ്യമില്ല, ഞാൻ ഈ സിനിമ കാണുന്നത് ജോലി പോലെയാണ്, അപ്പൊ എനിക്ക് അധികം കമ്മിറ്റ്മെന്റ് ഇല്ല എന്നൊക്കെ ആള് പറയുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ചെറിയ ചെറിയ ഓരോ കാര്യങ്ങൾ വരെ ഘോരഘോരമായിട്ട് അഭിപ്രായങ്ങൾ പറയുന്ന ഒരാളാണ് ധ്യാൻ ശ്രീനിവാസൻ. ഇയാൾ മൂപ്പരെ അച്ഛൻ പറഞ്ഞത് ശരിയായില്ല, ഏട്ടൻ പറഞ്ഞത് ശരിയായില്ല, ഇന്ന ആള് പറഞ്ഞത് ശരിയായില്ല എന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്. അപ്പൊ ആ ആൾക്ക് ഈ സിനിമ കാണാൻ പോണ ഓഡിയൻസിനോട് ഒരു കമ്മിറ്റ്മെന്റ് പറയുന്ന സാധനമില്ലേ? ജയിലർ പറഞ്ഞ നമ്മുടെ രജനീകാന്തിന്റെ സിനിമ ഇറങ്ങിയ സമയത്ത് ഇങ്ങേരുടെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അതിന് ഒപ്പത്തിനൊപ്പം ജയിലർ തന്നെയായിരുന്നു ആ സിനിമയുടെയും പേര്. അന്ന് കുറച്ച് കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നാണ്. അപ്പൊ അന്ന് ധ്യാൻ ശ്രീനിവാസന്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജയിലർ കാണാൻ വളരെ അഞ്ചോ ആറോ ആൾക്കാരെ പോയിട്ടുള്ളൂ. അപ്പൊ ധ്യാൻ പറയുന്ന ഉത്തരം എന്താ വെച്ചാൽ, എന്തിനാ അവര് പോയി, അവര് കാശ് പോയല്ലോ. പിന്നെ സിനിമ ഇങ്ങനെ നാട്ടുകാർക്ക് കാണാൻ പറ്റാത്ത സിനിമയാണ് ഇറക്കുന്നത് വെച്ചാൽ പിന്നെ എന്തിനാ ഇറക്കണത്? ഈ മറ്റേ പോസ്റ്റർ അടിക്കുന്ന മൈദ കമ്പനിക്കാർക്ക് കൂടുതൽ പൈസ ഉണ്ടാക്കി കൊടുക്കാനാണോ? അപ്പൊ നമ്മൾ പറയില്ല, നല്ലൊരു ചെരുപ്പ് വാങ്ങിയിട്ടോ ഇത് പുറത്തിട്ട ചളിയാവും. ആ ഒരു അവസ്ഥയാണ് ധ്യാൻ ശ്രീനിവാസന്റെ സിനിമ. അങ്ങനെ വെച്ചാൽ ചില്ലുകൂട്ടിൽ ഇട്ടിട്ട് വെക്കണം, അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് സിനിമ ഇറക്കണം, അല്ലാതെ നാട്ടുകാരെ ഉയരെടുക്കാൻ വേണ്ടിയിട്ടല്ല പടം ഇറക്കേണ്ടത്. ധ്യാനിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പ്രൊഡ്യൂസർമാരൊക്കെ എന്ത് കണ്ടിട്ടാ ധ്യാൻ ശ്രീനിവാസന്റെ അടുത്ത് സിനിമയും കൊണ്ട് പോകണമെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഒരു മാസം ഇപ്പൊ നാലാഴ്ചയുള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. പത്താഴ്ച ഉണ്ടെങ്കിലോ പത്ത് പടം എല്ലാ വെള്ളിയാഴ്ച ഓരോ പടം വെച്ച് റിലീസ് ആവുന്നുണ്ട്. ഇപ്പൊ ധ്യാൻ ശ്രീനിവാസന് ഗ്രോത്ത് ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല. പടം അല്ലെങ്കിൽ പോലെ കീപ്പ് ഔട്ടാണ് ഗ്രോത്ത് എന്ന് മാത്രം. നമ്മൾ ആസിഫ് അലി ക്രിട്ടിസൈസ് ചെയ്തു, ആസിഫ് അലിയുടെ സിനിമ മോശമാണ്. അതിലും മോശം സിനിമയാണ് ധ്യാൻ ശ്രീനിവാസന്റെ. ടൺ കണക്കിന് പപ്പടമാണ് കെട്ടിക്കിടക്കണെന്ന് പറയില്ല ഉദയനാണ് താരത്തിൽ. അതേപോലെയാണ് ധ്യാൻ ശ്രീനിവാസന്റെ പല പടവും ഒ ടി ടി ഇറങ്ങാതെ പോണത്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ ഈ വർഷങ്ങൾക്ക് ശേഷം, പോസ്റ്റ് വർഷങ്ങൾക്ക് ശേഷം നോക്കുകയാണെന്ന് വെച്ചാൽ പാർട്ട്നേഴ്സ് പറഞ്ഞിട്ടൊരു പടം ഇറങ്ങി, എട്ട് നില പൊട്ടി. അത് കഴിഞ്ഞിട്ട് സീക്രട്ട് പണ്ട് എസ് എൻ സ്വാമി സാറിന്റെ ഒരു പടം ഇറങ്ങി, അത് എട്ട് നില പൊട്ടി. ഇത് ഇപ്പൊ ഡിയർ സിന്ദഗി, ഷാറുഖ് ഖാന്റെ അല്ലാട്ടാ, ഇങ്ങനെ ഡിയർ സിന്ദഗി പറഞ്ഞ സിനിമയും ബോംബാണെന്നാണ് പറയുന്നത്.
ഇങ്ങനെ എന്തിനാണ് പിന്നെ പടം ഇറങ്ങുന്നത്? ഇങ്ങനെ ചീന ടൗൺ, അത് ചീന കോഫി, അങ്ങനെ ഏതൊരു പടം ഇറങ്ങി, ഒ ടി ടിയിൽ ഇറങ്ങിയിട്ടില്ല. ബുള്ളറ്റ് ഡയറീസ് പറഞ്ഞിട്ടൊരു പടം ഇറങ്ങി, ഒ ടി ടിയിൽ ഇറങ്ങിയിട്ടില്ല. പിന്നെ എന്തിനാണ് സിനിമ ഇറക്കുന്നത് എനിക്ക് മനസ്സിലാവാത്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ ഇരുപത്തിരണ്ടിലോ ഇറങ്ങിയ ഹിഗ്വെട്ട പറഞ്ഞ പടം രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഒ ടി ടിയിൽ വരുന്നത്. കാരണം ഒ ടി ടിക്കാർ ഇപ്പോഴും ഭയങ്കര സെലക്റ്റീവായിട്ട് സിനിമ എടുക്കുന്ന, ബോംബൊന്നും അവർ എടുക്കുന്നില്ല. ഈ പ്രൊഡ്യൂസർമാർക്ക് എന്ത് റിട്ടേൺ ആണ് കിട്ടുന്നത്? തിയേറ്ററിൽ നിന്ന് വലിയ റിട്ടേൺ ഒന്നും കിട്ടുന്നില്ല. ഒ ടി ടി പ്ലാറ്റ്ഫോംസ് പലതും സിനിമ എടുക്കുന്നില്ല. അതേപോലെ തന്നെ ടി വി ചാനൽസിൽ പോലും ആ സിനിമ വരുന്നില്ല. പിന്നെ ഇവർക്ക് എന്ത് റിട്ടേൺ ആണ് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതോ ഇവർ ഈ ബ്ലാക്ക് മണി വൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് ഇങ്ങനത്തെ പടം എടുക്കുകയാണ്? ഇപ്പൊ നമ്മൾ തമിഴില് അശോക് സെൽവനും അതേപോലെ തന്നെ ലോകേഷ് കനകരാജ് വരെ പറയുന്നത് കേൾക്കാം, നൂറ്റമ്പത് രൂപ ഒരു സാധാരണക്കാരൻ ഇതിനു വേണ്ടി ചെലവാക്കുന്ന വെച്ചാൽ എനിക്ക് അതാണ് വലുത്. ഒരു സിനിമ മോശമാണെന്ന് വെച്ചാൽ അവർ റെഡിയാണ് ക്രിറ്റിസിസം അക്സെപ്റ്റ് ചെയ്തിട്ട് അടുത്ത സിനിമ നന്നാക്കാൻ. കാരണം അവർക്ക് ഈ നൂറ്റമ്പത് രൂപ പറയുന്നത് അത്രയും വലുതാണെന്ന് അവർ പറയുന്നത്. ഈ ഘോരഘോരം കടന്ന് പ്രസംഗിക്കുന്ന ധ്യാൻ ശ്രീനിവാസൻ എന്ത് നാട്ടുകാരെ നൂറ്റമ്പത് രൂപയ്ക്ക് വിലയില്ലേ? അതിനെങ്ങനെ ധ്യാനിന് നഷ്ടമൊന്നുമില്ലല്ലോ. ധ്യാൻ വല്ല പൈസ തിരിച്ചു കൊടുക്കണ്ടോ പ്രൊഡ്യൂസർക്ക്? ഇല്ല. ആകെ നഷ്ടം ഉണ്ടാവുന്ന പ്രൊഡ്യൂസർമാർക്ക്. അത് പ്രൊഡ്യൂസർമാരെ കയ്യിലിരിപ്പ് എന്ന് ഞാൻ പറയും. ഇപ്പൊ ഞാൻ ഇങ്ങനെ പറയുന്ന സമയത്ത് കുറെ പേര് പറയും സിനിമ പറയുന്നത് കുറെ പേരെ ലൈഫാണ്, ജീവിതമാണ്, അവരെ ജോലിയാണ്, ഇങ്ങനെ പറയരുത്. അങ്ങനെ ഇപ്പൊ പ്രൊഡ്യൂസർ ഇപ്പൊ എന്തായാലും ചെയ്യുന്നത് ചാരിറ്റിക്ക് തുല്യമാണ്. ഇപ്പൊ ഇങ്ങനെ എന്ത് ചെയ്താൽ മതി, ഈ പൈസ അവർക്ക് കൊടുക്കുക ഫ്രീ ആയിട്ട്. കാരണം ഇങ്ങനെ റിട്ടേൺ ഒന്നും കിട്ടുന്നില്ലല്ലോ, നാട്ടുകാർ ഉയരെങ്കിലും പോവാതിരിക്കുമല്ലോ. സോ ഒരു തവണ എന്റെ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ധ്യാൻ ശ്രീനിവാസന്റെ ഒരു പടമുണ്ട്, കാലിപ്പേഴ്സ് ഓഫ് ബില്യനേഴ്സ് പറഞ്ഞിട്ടൊരു പടമുണ്ട്, കാണാൻ പോവാന്ന്. ഞാൻ പറഞ്ഞു, ഈ പണം കാണുന്നേക്കാളും ഭേദം നീ ആ പൈസ വല്ല ചാരിറ്റിക്ക് കൊടുക്ക്, അവരെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ച് കഴിക്കട്ടെ എന്ന്. കാരണം ഇത് എന്തായാലും ഒരു ബോംബായിരിക്കും എനിക്ക് ഉറപ്പായിരുന്നു. പിന്നീട് ഒ ടി ടിയിൽ ഞാൻ കണ്ടു, പത്ത് പൈസക്ക് കൊള്ളാത്തൊരു പടം. അതേപോലെ നദികളിൽ സുന്ദരി യമുന പറഞ്ഞിട്ടൊരു പടം ഇറങ്ങി, again the same one result, വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നീട് മോശം നടനാണെന്നൊന്നും ഞാൻ പറയില്ല. ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷമായാലും അതേപോലെ തന്നെ തീരെ സിനിമയിൽ ഇങ്ങനെ പ്രൂവ് ചെയ്താണ് ഇങ്ങനെ നല്ലൊരു ആക്ടറാണെന്ന്. പിന്നെ ആഴ്ചക്ക് ആഴ്ചക്ക് ബോംബ് ഇറക്കിയിട്ട് എന്തിനാണ്? ഇപ്പൊ ഒരു നടനാണ് വെച്ചാൽ ഒരു പടം മോശം വെച്ചാൽ ആൾക്കൊരു തോന്നലുണ്ടാ എനിക്ക് തിരിച്ചു വരണം. ഇങ്ങേർക്ക് ആ തോന്നലൊന്നുമില്ല. ഇതിന് പകരം തിയേറ്ററിൽ രണ്ടര മണിക്കൂർ ഇങ്ങനെ ഇന്റർവ്യൂ കാണിച്ചാൽ പോരെ. വിനീത് ശ്രീനിവാസന്റെ പടം ക്രിഞ്ചാണ്, വിനീത് ശ്രീനിവാസന്റെ പടം ഹൃദയത്തിൽ ക്രിഞ്ച് ഉണ്ട്, അതേപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷത്തിൽ ക്രിഞ്ച് ഉണ്ട് പറയുന്നുണ്ട്, സത്യമാണ്. പക്ഷെ അത്രയും ക്രിട്ടിസൈസ് ചെയ്യുന്ന ധ്യാൻ ശ്രീനിവാസന്റെ പടത്തിൽ ക്രിഞ്ചിന് പോലും ഒരു എലമെന്റ് ഇല്ല. എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിലല്ലേ ക്രിഞ്ച് എന്നെങ്കിലും പറയാൻ പറ്റുള്ളൂ. സോ എല്ലാവരെയും നമ്മൾ ക്രിട്ടിസൈസ്, ധ്യാൻ ശ്രീനിവാസൻ മാറേണ്ട സമയമായി. കാരണം നമ്മൾ പറയുന്ന മലയാള സിനിമ മാറി തുടങ്ങി, മലയാള സിനിമ വേറെ ലെവലിലോട്ട് പോകാം. അപ്പൊ ഇങ്ങനെയും കുറെ ആൾക്കാർ ആ സിനിമയെ വീണ്ടും പഴയ ലെവലിലോട്ട് കൊണ്ടുവരികയാണ്. ആൾക്കാരുടെ പൈസക്ക് എന്തോന്നറിയ വിലയില്ല. എന്റെ ക്വസ്റ്റ്യൻ അത്രേ ഉള്ളൂ. ഈ ഒരു ചോദ്യമാണ് എനിക്കുള്ളത്. നിങ്ങൾ കുടുംബസമേതമായിട്ട് ധ്യാൻ ശ്രീനിവാസന്റെ ഒരു പടം തിയേറ്ററിൽ പോയി കാണാൻ എത്ര പേര് ധൈര്യം കാണിക്കും? ഇപ്പൊ ആഴ്ചക്ക് ആഴ്ചക്ക് ഒരു മാസം നാലഞ്ച് പടം ഇറങ്ങുന്നുണ്ട്. ആ നാലഞ്ച് പടത്തിൽ മൂന്നെണ്ണെങ്കിലും ഒരു അഞ്ചാറ് പേരുള്ള ഫാമിലി പോയി കാണാൻ ധൈര്യം കാണിക്കും. കാണിച്ചില്ലെങ്കിൽ അതന്നെയാണ് ധ്യാൻ ശ്രീനിവാസന്റെ ഏറ്റവും വലിയൊരു തോൽവി എന്ന് പറയുന്നത്. നമ്മൾ ഈ ഇന്റർവ്യൂവിൽ വന്നിട്ട് സിനിമയെ ഘോരഘോരമായി ഇരുന്ന് പ്രൊമോട്ട് ചെയ്തിട്ടും ഇന്ന ആളുടെ ഇതിൽ ഇതുണ്ട്, ഇന്ന ആളുടെ അത് അതുണ്ട് പറയുമ്പോൾ നമ്മൾ സ്വയം കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് ചോദിക്കണം, എന്റെ പടത്തിൽ എന്താണുള്ളത്?